Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ product code A three fifty eight ആണ്. നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അവിടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് നൽകാവുന്നതാണ്. വളരെ അടിപൊളിയായിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കുർത്തീസാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിയിലും ഫ്രീ ഷിപ്പിംഗ് ചാർജസിലുമാണ്. അപ്പോൾ നമുക്ക് പോകാം നമ്മുടെ വീഡിയോയിലേക്ക്. നമ്മുടെ കുർത്തി എന്ന് പറയുന്നത് ജോർജറ്റ് ഫാബ്രിക്കിലാണ്. യോക്കിൽ അട്രാക്റ്റീവായിട്ടുള്ള അജ്രക് പ്രിന്റ് നൽകിയിട്ട് ഹെവി ആയിട്ടുള്ള മിറർ ആൻഡ് ഷെയ്ഡഡ് കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള എ ലൈൻ കുർത്തിയാണ്. സ്ലീവ്സിൽ ലൈനിങ് ഇല്ല. അപ്പോൾ ആദ്യത്തെ കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന അട്രാക്റ്റീവായിട്ടുള്ള പർപ്പിൾ കളറാണ്. യോക്കിൽ അജ്രക് പ്രിന്റ് ബ്ലാക്ക് ബ്ലാക്ക് അല്ല, ഗ്രീൻ കളറാണ് നൽകിയിരിക്കുന്നത്. യോക്കിൻ്റെ ഔട്ട്ലൈനിലെ വർക്കിലേക്ക് വന്നാൽ നിങ്ങൾക്ക് കാണാമോ, യോക്കിൻ്റെ ഔട്ട്ലൈനിൽ ഏറ്റവും താഴെയായിട്ട് വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള, ഇങ്ങോട്ട് നോക്കി, സ്റ്റൈലിഷ് ആയിട്ടുള്ള മിറർ വർക്കാണ് നൽകിയിരിക്കുന്നത്. അതേപോലെ യോക്കിൻ്റെ സെൻറ്ററിലും മിറർ, ഓരോ ഡിസൈനിൻ്റെയും സെൻറ്ററിൽ മിറർ നൽകിയിട്ടുണ്ട്. അതേപോലെ shaded black shaded cut beads ആണ് നൽകിയിരിക്കുന്നത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള A line kurti with lining, സ്ലീവ്സിൽ without lining, സ്ലീവ്സിൻ്റെ എൻഡിലും അജ്രക് പ്രിൻറ്റിൻ്റെ ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. കോട്ടൺ അജ്രക് പ്രിൻറ്റ്. സ്റ്റൈലിഷ് ആയിട്ടുള്ള ഈ കുർത്തി നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് അവൈലബിൾ ആക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും ഫൈവ് നയൻറ്റി ഫൈവ് മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് ആയിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യോക്കിൽ കൊടുത്തിരിക്കുന്ന അജ്രക് പ്രിൻറ്റിൻ്റെ ഷേപ്പ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് നമ്മൾ ഇതിൽ നൽകിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് ഷെയ്ഡിൽ യോക്കിൽ ബ്ലൂ അജ്രക് പ്രിൻ്റ് ആണ് നൽകിയിരിക്കുന്നത്. ബ്ലാക്ക് വിത്ത് ബ്ലൂ അട്രാക്റ്റീവ് ആയിട്ടുള്ള എ ലൈൻ കുർത്തി. യോക്കിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള മിറർ ആൻഡ് ഷെയ്ഡഡ് കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിരിക്കുന്ന, സ്ലീവ്സിൽ without lining, body with lining ആണ്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. Five ninety five free shipping charges with and cash on delivery. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസിന് ഈ kurthies അവൈലബിൾ ആക്കുന്നത്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ kurthies പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയും പ്രോഡക്റ്റും സർവീസും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ fashion galaxy ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്താ പറയുന്നത്, വെറും ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസിലാണ് അട്രാക്റ്റീവായിട്ടുള്ള kurthies നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.